അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഖ്തസർ എഴുപത്തി ഒന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വൽ ഖൗലു ബി അന്നഹു ഫി ഹാലത്തി തഖ്ദീമിൽ ഫാഇലി ലിയുജ്അല മുബ്തദഅൻ യൽസമു ഖുലുവുൽ ഫീലി അനിൽ ഫാഇലി വഹുവ മുഹാലുൻ ബിഖിലാഫിൽ ഖുലുവി അനിത് താബിഇ എന്നതാണ് ഖൗല്. എന്താ ഫാ സക്കാക്കിന്റെ ഭാഗത്തിൽ നിന്നുള്ള ഒരു ജവാബാണത്. ഫായിലിനെ മുന്തിക്കാൻ പാടില്ല എന്നുള്ളതിൽ ഫായിലിനെ മുന്തിക്കുന്ന സമയത്തിൽ തീർച്ചയായിട്ടും കാര്യം മുബത്തതയാക്കാൻ വേണ്ടി മുന്തിക്കുമ്പോൾ യൽസമു ഖുലുവുൽ ഫീലി അനിൽ ഫായിലി, ഫായിലിനെ തൊട്ട് ഫീല് ഒഴിവാകൽ ലാസിമായി വരുമല്ലോ. വഹുവ മുഹാലുൻ, ആ ഖുലുവുൽ ഫീലി അനിൽ ഫായില് മുഹാലല്ലേ. ബിഖിലാഫിൽ ഖുലുവി അനി താബിഇ, താബിഇനെ തൊട്ട് മത്ബൂഇന്റെ ഖുലുവിന് എതിര് എന്ന കൗലാകുന്നത് ഫാസിദാണ്. കാരണം ഇത് ഇവിടുന്ന് ഫായിലിനെ ഈ താബീനെ തന്നെ അവിടുന്ന് വലിച്ചു കൊണ്ടുപോവുകയല്ല, അതുപോലെ തന്നെ ഫായിലിനെയും. അപ്പൊ ആ കൗല് അത് ശരിയായ കൗലല്ല. കാരണം അന്നഹാദ ഇഅ്തിബാറും മഹ്ലുൻ, ഇതൊക്കെ തനിച്ച ഒരു ഇഅ്തിബാറ് മാത്രമാണ്, തഹ്ഖീഖി അല്ല. പിന്നെ രണ്ടാമത്തെ പോയിന്റ് സക്കാക്കി പറഞ്ഞത് എന്ത്? റജുലുൻ ജാഅനി, അവിടെ തഖ്സീസ് ഉണ്ടാവണം, എങ്കിലേ മുബ്തദയായിട്ട് വരാൻ പാടുള്ളൂ. തഖ്സീസ് ഉണ്ടാവണമെങ്കിൽ എന്താവണം? അസറുൻ നജവല്ലദീന ളലമു എന്ന എന്ന അതിന്റെ ബാബിൽ ഉൾപ്പെടുത്തണം. അസറുൻ നജവല്ലദീന ളലമു, അല്ലദീന ളലമു ബദലായിട്ട് ഇവിടെ റജുല് എന്താണ് ബദലാണ്. അവ മഅനയിൽ ഫായിലായി, എന്നിട്ട് മുന്തിച്ചു, അവ തഖ്സീസ് ഉണ്ടായി എന്നാണ്. സുമ്മലാനുസല്ലിമു, പിന്നെ നമ്മൾ സമ്മതിക്കൂല. ഇന്തിഫാ തഖ്സീസി, തഖ്സീസ് ഇല്ല എന്നതിനെ നമ്മൾ സമ്മതിക്കൂല. സക്കാക്കി പറഞ്ഞത് തഖ്സീസ് ഇല്ല എന്നാണ്. ഫീ നഹ്വി റജുലുൻ ജാഅനി, റജുലുൻ ജാഅനി പോലത്തതിൽ തഖ്സീസ് ഉണ്ടാവുകയില്ല എന്നത് നമ്മൾ സമ്മതിക്കൂല. ലൗലാ തഖ്ദീറു തഖ്ദീമി, തഖ്ദീമിനെ സങ്കൽപ്പിച്ചിട്ടില്ല എങ്കിൽ തഖ്സീസ് ഇല്ല. അതാണ് സക്കാക്കി പറഞ്ഞത്. അവിടെ തഖ്ദീമിനെ സങ്കൽപ്പിക്കണം. റജുലുൻ ജാഅനി എന്നതിന്റെ അസില് ജാഅനി റജുലുൻ ആയിരുന്നു, ആ റജുല് ബദലാണ്. അപ്പൊ വായനയിൽ ഫായിലായി, ലമീർ ഫായിലും. അതിനെ സംബന്ധിച്ചൊക്കെ മുമ്പ് പറഞ്ഞതാണ്. എന്നിട്ട് ഈ റജുലിനെ മുന്തിച്ചതാണ്. അപ്പോഴാണ് ഈ റജുല് മുഹസ്സസായത് എന്ന.
കാരണം ലി ഹുസൂലിഹി അയ്യ തഹ്സീസി, തഹ്സീസ് ഉണ്ടായതിനു വേണ്ടി ബി ഗൈരിഹി, ആ തഖ്ദീമിനെ സങ്കൽപ്പിക്കൽ കൂടാതെ തന്നെ അവിടെ തഖ്സീസ് ഉണ്ട്. I B ഗൈരി തഖ്ദീരി തഖ്ദീമി, തഖ്ദീമിനെ സങ്കൽപ്പിക്കൽ കൂടാതെ തഖ്സീസ് ഉണ്ടല്ലോ. അതുകൊണ്ട് തഖ്ദീമിനെ സങ്കൽപ്പിച്ചിട്ടില്ല എങ്കിൽ തഖ്സീസ് ഇല്ല എന്നത് നമ്മൾ സമ്മതിക്കൂല. അത് മുസന്നിഫ് ഖണ്ഡിക്കുകയാണ് സക്കാക്കിയുടെ വാദത്തിന്. കമാ ദക്കറഹു സക്കാക്കിയു, സക്കാക്കി തന്നെ അത് പറഞ്ഞതുപോലെ എന്ത് വൈറു കൊണ്ടും തഖ്സീസ് ഉണ്ടാകും എന്ന് സക്കാക്കി പറഞ്ഞിട്ടുണ്ട് മുബര കിതാബില്. പിന്നെ അതെന്താ വൈറ്? തെഹ്വീല് തെഹി മിനത്തഹ്വീലി തെഹ്വീലിനാലും വഗൈരിഹി തെഹ്വീല് അല്ലാത്തതിനാലും. അതൊക്കെ ഒരു തഖ്സീസിന്റെ കാരണങ്ങളാണ്. കത്തഹ്കീരി തഹ്കീർ പോലെ റജുലുൻ ജാഅനി, ചെറിയ റജലാണ് നമ്മൾക്ക് വന്നത്, വലിയ റജലല്ല. ഏ പിന്നെ അതുപോലെ തഹ്വീല് ഭീഷണിപ്പെടുത്താം, ഷർറുന്നഹറദാനാബില് അതുണ്ടായാൽ മതിയല്ലോ. കത്തഹിക്കീരി തഹ്ക്കീർ പോലെ, വത്തക്സീരി തക്സീർ പോലെ, വത്തക്ലീലി തക്ലീല് പോലെ. വസക്കാക്കിയു സക്കാക്കി ആകുന്നത് വൈല്ലം യുസരിഹ് സക്കാക്കി വ്യക്തമാക്കിയിട്ടില്ല എങ്കിലും ബി അല്ലാ സബബലി തഹ്സീസി റജുലുൻ ജാഅനി എന്നതിൽ തഹ്സീസിനിക്ക് സബബില്ല എന്ന് വ്യക്തമാക്കിയിട്ടില്ല എങ്കിലും സിവാഹു തഖ്ദീമിനെ സങ്കൽപ്പിക്കൽ അല്ലാത്ത സബബ് ഇല്ല എന്ന് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ഈ തഖ്ദീമിനെ സങ്കൽപ്പിക്കൽ മാത്രമേ ഇവിടെ തഹ്സീസിനിക്ക് സബബുള്ളൂ, തഖ്ദീ തഖ്ദീമിനെ സങ്കൽപ്പിക്കൽ അല്ലാത്ത സബബ് ഇല്ല എന്ന് വ്യക്തമാക്കിയിട്ടില്ല എങ്കിലും. അപ്പോൾ സക്കാക്കി റജുലുൻ ജാഅനി എന്നതിൽ തഖ്സീസ് ഉണ്ടാവാൻ വേണ്ടി തഖ്ദീമിനെ സങ്കൽപ്പിച്ചു. പക്ഷേ തഖ്ദീമ് കൊണ്ട് തഖ്ദീമിനെ സങ്കൽപ്പിക്കൽ മാത്രമാണ് തഹ്സീസിനുക്കുള്ള സബബ് എന്ന് പറഞ്ഞിട്ടില്ല. അതാ പറയുന്നത് വൈല്ലം യുസജ്ജിഹ് സക്കാക്കി വ്യക്തമാക്കിയിട്ടില്ല എങ്കിലും ബി അല്ലാ സബബലി തഹ്സീസി റജുലുൻ ജാഅനി എന്നതിൽ തഹ്സീസിനിക്ക് സബബില്ല എന്നതുകൊണ്ട് വ്യക്തമാക്കിയിട്ടില്ല എങ്കിലും സിവാഹു ഈ തഖ്ദീമിനെ സങ്കൽപ്പിക്കല് അല്ലാത്ത സബബില്ല എന്ന് വ്യക്തമാക്കിയിട്ടില്ല എങ്കിലും ലാക്കിന്നെങ്കിലും ലസിമദാലിക്ക ആ സബബില്ല എന്നത് ലാസിമായി വരും. മിൻ കലാമിഹി മുസന്ന സക്കാക്കിയുടെ കലാമിൽ നിന്ന് അത് ലാസിമായി വരും. അപ്പൊ സക്കാക്കി എന്താണ്? റജുലുൻ ജാനി എന്നുള്ളോടത്ത് തഖ്സീസ് ഉണ്ടാവാൻ വേണ്ടി തഖ്ദീമിനെ സങ്കല്പിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ തഖ്ദീമിനെ സങ്കല്പിച്ചാൽ മാത്രമേ അവിടെ തഖ്സീസ് ഉണ്ടാവുകയുള്ളൂ എന്ന് സക്കാക്കി വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും സക്കാക്കിയുടെ കലാമിൽ നിന്ന് എന്ത് ലാസിമായി വരുന്നുണ്ട്? റജുലുൻ ജാനി എന്നതിൽ തഖ്ദീമിനെ സങ്കല്പിച്ചെങ്കിൽ മാത്രമേ തഖ്സീസ് ഉണ്ടാവുകയുള്ളൂ എന്ന് ലാസിമായി വരുന്നുണ്ട്. അത് മാത്രമേ സബബുള്ളൂ എന്ന് തന്റെ കലാമിൽ നിന്ന് ലാസിമായി വരുന്നുണ്ട്. എവിടെയുള്ള കലാമ്? ഫിൽ മിഫ്താഹി, മിഫ്താഹിൽ ഹൈസു ഖാല, സക്കാക്കി പറഞ്ഞതിനു വേണ്ടി എന്ത്? ഇന്നമാ യുർത്തഖബു ദാലിക്കൽ വജ്ഹുൽ ബഈദു, ഈ ബഈദായ വജ്ഹിനെ നിർമ്മിക്കപ്പെടണം ഫിൽ മുനക്കരി, മുനക്കറില്, അതായത് റജുലുൻ ജാനിയില്, ലിഫവാത്തി ഷർത്തിൽ ഇബ്തിദായി, ഇബ്തിദായിന്റെ ഷർത്ത് നഷ്ടപ്പെട്ടതിന് വേണ്ടിയതാ. അപ്പൊ മുബ്തദയാവാൻ ഇത് മുഹസ്സസാവണം. മുഹസ്സസാവാനാണ് ഈ തഖ്ദീമിനെ ഇവിടെ സങ്കല്പിച്ചത്. ഇത് ആദ്യം പിന്തിയതായിരുന്നു, മുഅഖറായിരുന്നു, മഅനയിൽ ഫായിലായിരുന്നു, അതായത് ബദലായിരുന്നു. അങ്ങനെ ബദലാക്കിയതെല്ലാം അസറുന്നജുവല്ലദീന ളലമു എന്ന ബാബിൽ അതിനെ ഉൾപ്പെടുത്തിയതെല്ലാം ഇബ്തിദാഇന്റെ ഷർത്ത് നഷ്ടപ്പെട്ടതിന് വേണ്ടിയാണ്. അപ്പൊ ഈ ബഈദായ വജിനെ നിർമ്മിച്ചുണ്ടാക്കിയത് എന്തിനാണ്? ഇത് മുബ്തദയാകാൻ വേണ്ടിയിട്ട്. അപ്പൊ വേറെ തഖ്സീസ് ഉണ്ടെങ്കിൽ പിന്നെ ഈ ബഈദായ വജിഹിനെ ഇർത്തിക്കാബ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ മൂപ്പരുടെ കലാമിൽ നിന്ന് അത് ലാസിമായി വരുന്നുണ്ട്. തഖ്ദീമിനെ സങ്കല്പിക്കൽ മാത്രമേ സബബുള്ളൂ എന്നും ലാസിമായി വരുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം, സുമ്മലാ നുസല്ലിമു, പിന്നെ നമ്മൾ സമ്മതിക്കുകയില്ല ഇംതിനാഅ അൻ യുറാദ അൽ മുഹിറു ശർറുൻ ലാ ഖൈറുൻ. അൽ മുഹിറു അൽ മുഹിറു സുമ്മലാ നുസല്ലിമു, പിന്നെ നമ്മൾ സമ്മതിക്കൂല. എന്ത്? ഇംതിനാഅ അൻ യുറാദ, ഉദ്ദേശിക്കപ്പെടൽ മുംതനി ആണ് എന്ന കാര്യം സക്കാക്കിയുടെ വാദം, അത് നമ്മൾ സമ്മതിക്കൂല. എന്തുദ്ദേശിക്കപ്പെടല്? അൽ മുഹിറു ശർറുൻ ലാ ഖൈറുൻ, മുഹിർ ഷർറാണ്, ഷർറ് മാത്രമാണ്, ഖൈറ ഖൈറല്ല എന്ന് ഉദ്ദേശിക്കപ്പെടൽ മുംതനി ആണെന്ന് നമ്മൾ സമ്മതിക്കുകയില്ല. അത് മുംതനിയാണെന്ന് മൂപ്പര് സക്കാക്കി പറഞ്ഞിട്ടുണ്ട് നൂറ്റിനാലാം പേജില്. എന്ത്? അമ്മാ അല തഖ്ദീരിൽ അവ്വലി അയ്യഇനി തഖ്സീസൽ ജിൻസി ഫലിംതിനാഇ അൻ യുറാദ അൽ മുഹിറു ശർറുൻ ലാ ഖൈറുൻ ലിഅന്നൽ മുഹിറ ലാ യകൂനു ഇല്ലാ ശർറൻ.
എന്ന് നൂറ്റിനാലാം പേജിൽ പറഞ്ഞിട്ടുണ്ട്. എന്ത്? മുഹിർ ഷർറ ഷർറ് മാത്രമാണ് ഖൈറല്ല എന്ന് ഉദ്ദേശിക്കപ്പെടൽ മുംതനിയാണ്. കാരണം അന്നൽ കാരണം ലിഅന്നൽ മുഹിറ കൊരപ്പിക്കുന്ന വസ്തു ലാ യകൂനു ഇല്ലാ ഷർറൻ, ഷർറ അല്ലാതെയാകൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മുംതനിയാണെന്ന് പറഞ്ഞു. ആ മുംതനി ആണ് എന്ന കാര്യം നമ്മൾ സമ്മതിക്കൂല. കാരണം വഖദ് ഖാല ശൈഖ് അബ്ദുൽ ഖാഹിർ, ശൈഖ് ശൈഖ് അബ്ദുൽ ഖാഹിർ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഖുദ്ദിമ ശർറുൻ അൽ മുഹിറു ശർറുൻ ലാ ഖൈറുൻ എന്നോടത്ത് ഷർറിനെ മുന്തിച്ചു. ഷർറുൻ അഹറ, അവിടെയല്ല, മുഹിർ ഷർറ് മാത്രമാണ്, ലാ ഖൈറുൻ ഖൈറല്ല എന്ന് ഉദ്ദേശിക്കപ്പെടൽ മുംതനിയാണ് നമ്മൾ സമ്മതിക്കൂല. കാരണം ഷർറുൻ അഹറ അഹറ ദാനാബിൻ എന്ന് പറഞ്ഞോടത്ത് ഖുദ്ദിമ ഷർറുൻ, ഷർറുൻ അഹറ ദാനാബിൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷർറിനെ മുന്തിച്ചു. അൽ മുഹിറു ഷർറുൻ എന്ന് പറഞ്ഞോടത്തല്ല, അത് അതിന്റെ മായനെടുത്തതാണ്. തഖ്സീസ് ഉണ്ടാകുമ്പോഴുള്ള മായന. ഷർറുൻ അഹറ ദാനാബിൻ എന്നുള്ളോടത്ത് ഷർറിനെ മുന്തിച്ചു. ലിഅന്നൽ ഖുദ്ദിമ ഷർറുൻ, ഷർറിനെ മുന്തിച്ചു. ലിഅന്നൽ മഅന, മഅനയാവുന്നത് എന്ത്? അല്ലദീ അഹറ ദാനാബിൻ എന്നാണ് ഒരു നുസ്ഖ. ചില നുസ്ഖയിൽ അന്നല്ലദീ അഹറ ദാനാബിൻ എന്നുണ്ട്. ആ ലിഅന്നൽ മഅന, മഅനയാകുന്നത് അല്ലദീ അഹറ ദാനാബിൻ, നാബ് തേറ്റ ഉടയതിനെ കൊരപ്പിച്ചത് മിൻ ജിൻസി ഷർറി, ഷർറിന്റെ ജാതിയിൽപ്പെട്ടതാണ്. ലാ മിൻ ജിൻസിൽ ഖൈരി, ഖൈറിന്റെ ജാതിയിൽപ്പെട്ടതല്ല. കണ്ടോ? അപ്പോ അവിടെ ജിൻസിനെ തഖ്സീസ് ചെയ്യുന്നുണ്ട് എന്നാണ് ശൈഖ് അബ്ദുൽ ഖാഹിർ തങ്ങൾ പറഞ്ഞത്. അത് നമ്മൾ അവിടെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ഉദ്ദേശിക്കപ്പെടൽ മുംതനി ആണോ മുംതനി അല്ലേ, അത് ഉസ്താദുമാർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഷെയ്ഖ് അബ്ദുൽ ഖാഹിർ പറഞ്ഞു അവിടെ ജിൻസിനെ തഖ്സീസാക്കൽ ജിൻസിനെ തഖ്സീസാക്കലുണ്ട്, അവിടെ ജിൻസിനെ തഖ്സീസാക്കൽ ഉദ്ദേശിക്കപ്പെടൽ മുംതനിയാണെന്ന് സക്കാക്കിയും പറയുന്നുണ്ട്. നമ്മൾ ഏത് മുഖ്താറാക്കണം, ഏതിനെ തിരഞ്ഞെടുക്കണം, അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. സുമ്മക്കാല സക്കാക്കിയോ, പിന്നെ സക്കാക്കി പറഞ്ഞു, വയക്കുറുബു അടുക്കും, മിൻ കബീലി ഹുവക്കാമ, ഹുവക്കാമ എന്നതിന്റെ കബീലയോട്, അതിന്റെ കബീലയോ കബീലയോട് അടുക്കും. വയക്കുറുബ് അടുക്കും, മിൻ കബീലി ഹുവക്കാമ, ഹുവക്കാമ ഹുവക്കാമയുടെ കബീലയോട് അടുക്കും, ആ വിഭാഗത്തിനോട് അടുക്കും. സെയ്ദുൻ കായിമുൻ എന്നതടുക്കും. സെയ്ദുൻ സെയ്ദാകുന്നത് കായിമുൻ, ആ സെയ്ദ് കായിമാണ്.
അപ്പൊ ഹുവ കാമ, കാമയിൽ ലമീറുള്ളതുപോലെ കായിമുലും എന്തുണ്ട്? ലമീറുണ്ട്. അതുകൊണ്ട് അതിന്റെ സമീപത്ത് ആര് എത്തിപ്പെടും? ഹുവ കാമ സൈദുൻ കാമ ഹുവ കാമ സൈദുൻ കായിമുൻ. അത് ഹുവ കാമ എന്ന് പറഞ്ഞത് സക്കാക്കിയത് പറഞ്ഞ സ്ഥലത്ത് സൈദുൻ കാമ പറഞ്ഞിട്ട് പിന്നെ ഹുവ കാമ എന്ന് പറഞ്ഞു, അതിന്റെ തൊട്ട് പിന്നാലെ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഹുവ കാമ എന്ന് പറഞ്ഞത്. ഏതായാലും ഹുവ കാമ തക്കവിൽ ഹുക്കുമിനെ ഫായിദപ്പിക്കും എന്നതുപോലെ സൈദും കായിമുൻ. അപ്പോ ഹുവക്കാമയോട് അതിന്റെ കബീൽ ആ വിഭാഗത്തിനോട് അടുക്കുന്നതാണ് സൈദുൻ കായിമുൻ അടുക്കും ഫിത്തക്കവി, ഹുക്കുമിനെ തക്കവി ചെയ്യുന്ന വിഷയത്തിൽ, ഹുക്കുമിനെ ശക്തിപ്പെടുന്ന വിഷയത്തിൽ, ശക്തിപ്പെടുത്തുന്ന വിഷയത്തിൽ. കാരണം ലി തലമുനിഹി I ലി തലമുനി കായിമിൻ, അല്ലെങ്കിൽ ലി തലമുനി കായിമുൻ, രണ്ടും വായിക്കാം. ലി തലമുനി കായിമിൻ അല്ലെങ്കിൽ ലി തലമുനി കായിമുൻ, I ലി തലമുനി കായിമുൻ, കായിമു ഉൾക്കൊള്ളിച്ചതിന് വേണ്ടി അല്ലമീറ ലമീറിനെ, കായിമുൻ എന്ന് പറഞ്ഞത് സെയ്ദുൻ കായിമുൻ എന്ന ആ കായിമിനെ ഹിക്കായത്ത് ചെയ്തിട്ട് നീലാപത്തുകൊണ്ട് ചെറും വായിക്കാം അവിടെ. കായിമു ഉൾക്കൊണ്ടതിന് വേണ്ടി അല്ലമീറ ലമീറിനെ ഉൾക്കൊണ്ടതിന് വേണ്ടി, കായിമിൽ ഒരു ലമീറുണ്ടല്ലോ, മുസ്തക്കായ ഖബർ മുഫറദ്, വൽ മുഫറദുൽ ജാമീദു ഫാരിഖുൻ വഇൻ യുസ്തഖ ഫഹുവ ദു ലമീരിൻ മുസ്തക്കിൻ. എന്താണിത്? ഇത് മുസ്തക്കായ ഖബറായതുകൊണ്ട് ലമീറുണ്ടാവും. ജാമിദായ ഖബറാണെങ്കിൽ ഫാരിഹാണ്, ലമീറുണ്ടാവുകയില്ല. വൽ മുഫറദുൽ ജാമീദു ഫാരിഖുൻ വഇൻ യുസ്തഖ ഫഹുവ ദു ലമീരിൻ മുസ്തക്കിൻ. അല്ലമീറ ലമീറിനെ ഉൾക്കൊള്ളിച്ചതിന് വേണ്ടി മിസുലു കാമ കാമ പോലെ. ഫബിഹി, അപ്പൊ ഈ ലമീർ ഉൾക്കൊള്ളിച്ച കാരണം കൊണ്ട്, ലമീറിനെ ഉൾക്കൊണ്ട കാരണം കൊണ്ട് യഹ്സുലുൽ ഹുക്കുമി, ഹുക്കുമിനുക്ക് ഉണ്ടായിത്തീരുന്നു അത്തക്കവ്വി, തക്കവ്വി ഉണ്ടായിത്തീരുന്നു. അതാ അതാണ് പറഞ്ഞത്. അപ്പോ അതിന്റെ കുറുബിൽ അതിന്റെ തൊട്ട് പിന്നാലെ ഈ സെയ്ദുൻ കായിമുൻ ചെന്നെത്തും. തക്കവിൽ ഹുക്കുമ് രണ്ടിലും ഉണ്ട്. വശബ്ബഹു സക്കാക്കി ഈ കായിമിനെ തശ്ബീഹാക്കി, who I ശബ്ബഹ സക്കാക്കി, സക്കാക്കി തശ്ബീഹാക്കി മിഥില കായിമിൻ, കായിമു പോലത്തതിനെ. എങ്ങനത്തെ കായിമ്? അൽ മുത്തലമ്മിനി ലില്ലമീരി, ലമീറിനെ ഉൾക്കൊള്ളിച്ച കായിമിനെ തശ്ബീഹാക്കി.
എന്തിനോട് തശ്ബീഹാക്കി? ബിൽ ഖാലി അൻഹു I Anil ലമീരി, ലമീറിനെ തൊട്ട് ഒഴിവായതിനോട് തശ്ബീഹാക്കി. അതായത് ജാമിദായ മുഫ്രദിനോട് തശ്ബീഹാക്കി. ജാമിദായ മുഫ്രദിലാണല്ലോ ലമീറില്ലാത്തത്, ആ ലമീറില്ലാത്തതിനോട് തശ്ബീഹാക്കി. എന്ത് വിഷയത്തിൽ? മിൻജിഹത്തി അദമി തഖയ്യുരിഹി, ഈ കായിമ് അല്ലെങ്കിൽ ലമീർ, ഈ ലമീർ പകർച്ചയാകാത്ത ഭാഗത്തിലൂടെ. ഫി തക്കല്ലുമി, തക്കല്ലുമിൽ ഈ ലമീർ അല്ലെങ്കിൽ ഈ കായിമ്, ഈ ഉദാഹരണത്തിലാണ് കായിമുള്ളത്, ഈ വേറെ എല്ലാ ഉദാഹരണത്തിലും കായിമല്ലല്ലോ. അല്ലെങ്കിൽ ഈ ലമീർ, ഈ ലമീറിന് മാറ്റം വരുന്നില്ല എന്ന ഭാഗത്തിലൂടെ. ഫി തക്കല്ലുമി, തക്കല്ലുമിന്റെ സമയത്തും, വൽ ഖിതാബി, ഖിതാബിന്റെ സമയത്തും, വൽ ഗൈബത്തി, ഗൈബത്തിന്റെ സമയത്തും ഈ ലമീറിന് മാറ്റം വരുന്നില്ല. അല്ലെങ്കിൽ ഈ കായിം എന്ന ലഫ്ളിന് ഈ ഉദാഹരണത്തിൽ കായിം എന്ന ലഫ്ളിന് മാറ്റം വരുന്നില്ല. എല്ലാ ഉദാഹരണവും അങ്ങനെ തന്നെയാണ്. നെഹ്വു അന കായിമുൻ വ അന്ത കായിമുൻ വഹുവ കായിമുൻ. കണ്ടോ, തക്കല്ലുമിന്റെ സമയത്ത് കായിമ്, അന്ത കായിമുൻ വഹുവ കായിമുൻ. കമാല യതഖയ്യറുൽ ഖാലി അനിൽ ലമീരി, ലമീറിനെ തൊട്ട് ഒഴിവായത് പകർച്ചയാകാത്തതുപോലെ ഇതും പകർച്ചയാകുന്നില്ല. നെഹ്വു അന റജുലുൻ വഹുവ വ അന്ത റജുലുൻ വഹുവ റജുലുൻ. വ അന്ത റജുലുൻ എന്ന ഇടയിൽ അവിടെ കിതാബിൽ നിന്ന് പോയതാണ്. അപ്പോൾ ഒബിഹാദൽ എഴുത്തിബാരി, ഈ എഴുത്തിബാറ് കൊണ്ടാണ് കാല മുസന്നിഫ് പറഞ്ഞത്. ഏത്? ലമീറിനെ തൊട്ട് ഖാലിയായതിനോട് അതിന് ശബഹുണ്ട്. ആ ഇഅ്തിബാർ കൊണ്ടാണ് കാല മുസൻ സക്കാക്കി പറഞ്ഞത് യഖുറുബു എന്ന് പറഞ്ഞത്. വലം യഖുൽ, സക്കാക്കി പറഞ്ഞില്ല, നലീറുഹു എന്ന് പറഞ്ഞില്ല. അതേപോലെയാണ് എന്ന് പറയാതെ അതിനോടടുക്കും എന്നാണ് പറഞ്ഞത്. ഒഫി ബാലിൻ നുസഹി, ചില നുസ്ഖകളിലുണ്ട് വശബഹിഹി എന്നുണ്ട്. വശബഹിഹി അടുക്കും എന്ന് പറയാനുള്ള കാരണം അത് ലമീറിനെ ഉൾക്കൊള്ളിച്ചതിന് വേണ്ടിയും വശബഹിഹി അത് തുല്യമായതിന് വേണ്ടിയും എന്നാണ്. ഏ വശബഹിഹി എന്നുണ്ട് ബി ലഫ്ലിൽ ഇസ്മി, ഇസ്മിന്റെ ലഫ്ള് കൊണ്ട് ശബഹ എന്നല്ല വശബഹിഹി. അതെങ്ങനെ? അത്ത് അത്ഫുൻ ബി ലഫ്ലിൽ ഇസ്മി അത്ഫുൻ അലാ തലമ്മുനിഹി, തലമ്മുനിഹി എന്നതിന്റെ മേൽ അത്ഫായിട്ട്. യഅനി അൻ അതപ്പോ എന്താവും? ലി തലമ്മുനിഹി അപ്പോ വയഖ്റുബു മിൻ കബീലി ഹുവ കാമ, ഹുവ കാമ പോലത്തതിനോട് അടുക്കും, സൈദുൻ കായിമുൻ അടുക്കും, ഫി തക്കവി തക്കവിയുടെ വിഷയത്തിൽ ലി തലമുനിഹി ആ കായ്മ ഉൾക്കൊള്ളിച്ചതിന് വേണ്ടി, വശബഹിഹി ആ കായ്മ തുല്യമായതിനു വേണ്ടിയും. പിന്നെ ഇനി മുസന്നിഫ് ഉദ്ദേശിക്കുന്നു അന്ന കൗലഹു സക്കാക്കിയുടെ കൗല് യഖുറുബു എന്ന കൗല് മുശഇറുൻ അറിയിക്കുന്നുണ്ട് ബി അന്ന ഫീഹി സൈദുൻ കായിമുൻ എന്നതിലുണ്ട് ഷൈഅം മിന തക്കവി തക്കവിയിൽ നിന്നൊരു ഷൈ ഉണ്ട്. കാരണം അതിനോടടുക്കും എന്ന് പറഞ്ഞത് അതുകൊണ്ടതാണ് മനസ്സിലാവുക. പക്ഷെ വലൈസ മിസല തക്കവി ഫി സൈദുൻ കാമ, സൈദുൻ കാമയിലുള്ള തക്കവി പോലെയല്ല. ഫല്ലവ്വലു അപ്പോ ഒന്നാമത്തത് ഇതാണ് ഒന്നാമത്തത്. അത് തക്കവിൽ ഹുക്കുമ ഉണ്ട് എന്ന് പറഞ്ഞത് കേട്ടോ, അതാണ് ഒന്നാമത്തത്. ആ ഒന്നാമത്തത് ലി തലമുനിഹിൽ ലമീറ, ലമീറിനെ ഉൾക്കൊള്ളിച്ചതിന് വേണ്ടിയാണ്. ഫൽ അവ്വലു അപ്പോൾ ഒന്നാമത്തത്. ഏയ് ഒന്നാമത്ത് പറഞ്ഞാൽ ലമീറിനെ ഉൾക്കൊള്ളിച്ചതിന് വേണ്ടിയാണ് തക്കവി ഉള്ളത് എന്ന് പറഞ്ഞത്. അത് അത് ഫല്ലവ്വൽ ഒന്നാമത്തത് ലി തലമുനിഹിൽ ലമീറ, ലമീറിനെ ഉൾക്കൊള്ളിച്ചതിന് വേണ്ടിയിട്ടാണ് തക്കവി ഉണ്ട് എന്ന് പറഞ്ഞത്. വസാനി രണ്ടാമത്തത്, രണ്ടാമത്തത് സെയ്ദും കാമയിലോ തക്കവി പോലെ അല്ല എന്ന് പറഞ്ഞത്. ഒന്നാമത്തത് തക്കവി ഉണ്ട് എന്ന് പറഞ്ഞത് അത് ലമീറിനെ ഉൾക്കൊള്ളിച്ചതിന് വേണ്ടി. രണ്ടാമത്തത് വസാനി ലി ശബഹിഹി ബിൽ ഖാലി അനിൽ ലമീരി, ലമീറിനെ തൊട്ട് ഖാലിയായതിനോട് തുല്യമായതിനു വേണ്ടിയും. അതായത് സെയ്ദും കാമയിലെ തക്കവി പോലെ അല്ല എന്ന് പറഞ്ഞത് അത് ലമീറിനെ തൊട്ട് തുല്യമായതിനോട് ലമീറിനെ തൊട്ട് ഒഴിവാതിന് ഒഴിവായതിനോട് തുല്യമായതിനു വേണ്ടിയും. വലിഹാദ ഈ കാരണത്തിന് വേണ്ടി ഐ വലി ശബഹി ബിൽ ഖാലി അനിൽ ലമീരി, വലി ശബഹിഹി ബിൽ ഖാലി അനിൽ ലമീരി, സൈദുൻ ഖായിമുൻ പോലത്തത് ലമീറിനെ തൊട്ട് ഖാലിയായതിനോട് തുല്യമായതിനു വേണ്ടി എന്ന് പറഞ്ഞല്ലോ. ആ കാരണം തുല്യമായതിനു വേണ്ടി ലം യുഹുക്കം ഹുക്മ ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് ബി അന്നഹു ഐ മിസ്ല കായിമിൻ, കായിമു പോലത്തത് മഅൽ ലമീരി, ലമീറോടുകൂടെയുള്ള കായിമു പോലത്തത്. വക്കദാ മഅ ഫാഇലിഹി ളാഹിരി, ആ അതിന്റെ ഈ കായിമു പോലത്തിന്റെ ലാഹിറായ ഫായിലോട് കൂടെയും സെയ്ദുൻ കായിമുൻ അബൂഹു എന്ന് പറയാം. സെയ്ദുൻ സെയ്താവുന്നത് കായിമുൻ അബൂഹു എന്ന വാപ്പ നിൽക്കുന്നവനാണ്. ലാഹിറായ ഫായിലോട് കൂടെയുള്ള കായിമു പോലത്തതും അയിലം വീണ്ടും ജുംലത്തുൻ ജുംലയാണെന്ന് ഹുക്മ ചെയ്യപ്പെട്ടിട്ടില്ല. അത് മുഫറദിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ വല ഊമില കായിമുൻ കായിമു പോലത്തിനെ പെരുമാറപ്പെട്ടിട്ടുമില്ല. മഅല്ലമീരി ലമീറോടുകൂടെയുള്ള കായ്മു പോലത്തിനെ മുആമലത്തഹ ഐ മുആമലത്തൽ ജുംലത്തി ജുംലനെ പെരുമാറപ്പെടുന്നത് പോലെ പെരുമാറിയിട്ടുമില്ല. ഫിൽ ബിനാഇ അതിനെ ബിനാഇന്റെ വിഷയത്തിൽ എന്ന് വെച്ചാൽ ബിനാ ജുംല മഹല്ലിൽ മുഅറബാണ്. ഇവിടെ ബിനാ എന്ന് പറഞ്ഞാൽ ജുംല പകർച്ചയാകൂലല്ലോ. ആ പകർച്ചയാകാത്ത വിഷയത്തിൽ ജുംലനെ പോലെയല്ല ഇത്. കാരണം സൈദുൻ കാമ, ഏ പിന്നെ ഹിന്ദുൻ കാമത്ത്, അവിടെ കാ സൈദുൻ കാമ എന്നുള്ളത് ജുംല ഖബറാണ്. അവിടെ റഫഅ് ലഫ്ളിൽ വെളിവാകുന്നില്ല, എപ്പോഴും കാമ എന്ന് തന്നെ പറയുള്ളൂ. അപ്പോ ബിനാഇന്റെ വിഷയത്തിൽ ജുംലനെ പോലെ പെരുമാറിയിട്ടില്ല എന്ന് പറയുന്ന പറയുന്നതിന്റെ അർത്ഥം തഗയ്യുറില്ല എന്ന വിഷയത്തിൽ. ജുംല ഏതായാലും ഈറാബിനെയും ബിനാഇനെയും സ്വീകരിക്കാത്തതാണ്. പക്ഷെ തഗയ്യുറില്ല. ഇവിടെ ബിനാ എന്ന് പറഞ്ഞ ഉദ്ദേശം ഇസ്തിലാഹിയായ ബിനാ അല്ലാന്നാ. ഇവിടെ ദസൂക്കി പറയുന്നുണ്ട് കൗലുഹു ഫിൽ ബിനായി ഫീഹി നദറുൻ ലിഅന്നൽ ജുംലത മിൻ ഹൈസുയ്യ, ജുംല ജുംലയാണെന്ന ഭാഗത്തിലൂടെ ലാ തസ്തഹിഖു ഇറാബൻ വലാ ബിനാഅൻ, ഇറാബിനെയും ബിനാഇനെയും അവകാശമാക്കുന്നില്ല. വഹാസിലുൽ ജവാബി, ജവാബിന്റെ ഹാസിൽ അന്നഹു ലൈസൽ മുറാദു ബിൽ ബിനായി, ഇവിടെ ബിനാ കൊണ്ടുള്ള മുറാദല്ല അൽ ബിനാഉൽ ഇസ്തിലാഹിയു, ഇസ്തിലാഹിയായ ബിനാ അല്ല. ബൽ അദമു ളുഹൂരി ഇറാബി മത്ബൂഇഹ അലൈഹാന, ഈ ജുംലയുടെ മത്ബൂഇന്റെ ഇറാബ് ഇതിന്റെ മേൽ ലാഹിറാഹൂല എന്നതാണ് ഇവിടുത്തെ ബിനാ കൊണ്ടുള്ള ഉദ്ദേശം. ഏ മത്ബൂഇന്റെ ഇറാബ്, അതായത് മുബ്തദയാണെങ്കിൽ ഖബറാണെങ്കിൽ മുബ്തദയാണല്ലോ മത്ബൂ, മത്ബൂഇന്റെ ഇറാബ് ഇതിന്മേൽ ലാഹിറാവുകയില്ല. ഐ അന്നഹു ലം യുആമൽ ലം ലം എന്താണ് ലം യുആമൽ മുആമലത്തൽ ജുംലത്തി, ജുംലത്തെ പെരുമാറും പെരുമാ പെരുമാറപ്പെടൽ ജുംലനെ പെരുമാറുന്നത് പോലെ പെരുമാറിയിട്ടില്ല. ഫി അദമി ളുഹൂരി ഇറാബിൽ മത്ബൂഇ അലൈഹ, മത്ബൂഇന്റെ ഇറാബ് അതിന്റെ മേൽ ലാഹിറാകാത്ത വിഷയത്തിൽ. അപ്പൊ ജുംലനെ പെരുമാറുമ്പോൾ ജുംലന്റെ മേൽ ഇറാബ് ലാഹിറാവുകയില്ലല്ലോ, ബിനാഉം ലാഹിറാകൂല. അതാണ് ഇവിടെ ഉദ്ദേശം. കാരണം ഇവിടെ ഈ കായ്മ പോലത്തെ ഇറാബ് ലാഹിറാകുന്നുണ്ട്, പകർച്ചയാകുന്നുണ്ട്, ജുംല പകർച്ചയാകൂല. അപ്പൊ ബിനായിൽ ജുംലന്റെ പെരുമാറും പെരുമാ പെരുമാറ ജുംലനെ പെരുമാറുന്നത് പോലെ പെരുമാറിയിട്ടില്ല. ഐസു ഉരിബ ഇറാബ് ചെയ്യപ്പെട്ടതിന് വേണ്ടി ഫി മിസ്ലി റജുലുൻ കായിമുൻ, അവിടെ റഫഅ്, വ റജുലൻ കായിമൻ അവിടെ നസ്ബ് വന്നു, വ റജുലിൻ കായിമിൻ അവിടെ ജർറ് വന്നു. അതേ സമയത്ത് റഫഇന്റെ സമയമാണ്. ആ ജാഅനി റജുലുൻ കാമ, റഅയ്തു റജുലൻ കാമ, മറർതു ബി റജുലിൻ കാമ, മൂന്ന് സമയത്ത് കാമ എന്ന് തന്നെ. ശരി. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം.